ഞാനിപ്പോ ഓമിയയുടെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴേ കുറച്ച് പേര് ഇന്നൊക്കെ പണിയെടുക്കുന്നുണ്ട്. എന്നാന്ന് മനസ്സിലായില്ല. എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇതെന്തോ കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ഏതോ വെൽഫെയറിന്റെ ആന്ന് തോന്നണു അല്ലേ? ആ അതേന്ന് തോന്നണു. അഷ്റഫ് കൂട്ടായ്മ. അഷ്റഫ് കൂട്ടായ്മ, അഷ്റഫ് കൂട്ടായ്മയാണത്.
ആ, അതെ. എന്നാ മാഹിനെ?
ആ,
ആ മാഹിനാലോ.
പരിപാടിയൊക്കെ ഉണ്ട്, പരിപാടിയൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, പരിപാടിയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ആ, അപ്പൊ ഈ നിങ്ങള്, ഞാനിപ്പോ ഇതില് നടന്നു വന്നപ്പോഴേ ഞാൻ അവിടെ ഓട്ടോ ഉണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാ.
ഞങ്ങളെല്ലാം ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ നിങ്ങളൊക്കെ ഇവിടെ നിന്ന് പണിയാണ്. അപ്പൊ നിങ്ങളൊക്കെ നമ്മളെ അറിയുന്ന ആൾക്കാരല്ലോ.
ഉവ്വ്.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേ നിങ്ങൾക്കൊന്ന് പണിയെടുക്കുന്നു. അപ്പൊ അത് വലിയൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇങ്ങനെ ഒരു എന്താ പറയണ്ട, ഒരു വലിയ സംഘടന. പത്ത്
പിന്നെ 6000 ചില്ലാനം പേരുണ്ട്.
ഉവ്വ
ഞങ്ങളുടെ മൂവാറ്റുപുഴ മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെ ഏകദേശം 100ഓളം വർഷന്മാർ പ്രവർത്തിക്കുന്നുണ്ട്.
ഉവ്വ
ചാരിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇത് മുഖമുദ്ര.
ഉവ്വ
ജാതി മത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പാവപ്പെട്ട ആളുകൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.
ഉവ്വ.
ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ഇതാണ് മെയിനായിട്ട് അല്ലേ? ഉവ്വ
2023 ഫെബ്രുവരി 5-ാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് ഏകദേശം 2357 അഷ്റഫ്മാർ ഒരുമിച്ച് കൂടിക്കൊണ്ട് വേൾഡ് URF record വരെ നേടിയ ഒരു സംഘടനയാണ്. പേരിന്റെ പേരിൽ ഞങ്ങളെ കവച്ചു വെക്കാൻ പറ്റിയ ഒരു സംഘടന നിലവിൽ ലോകത്ത് തന്നെ ഇല്ല എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യമുണ്ട്.
ഉവ്വ. അല്ല, ഞാനിപ്പോ അറിഞ്ഞത്, ഞാനിപ്പോ വന്നപ്പോ ഞാൻ അഷ്റഫ് ഖാൻ അറിയും. അപ്പൊ എല്ലാ അഷ്റഫ്ഖാന്മാരും കൂടി ഓടി വന്നപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ഇതായി പോയി. എന്നുവെച്ചാ ഞാൻ കഴിഞ്ഞ ദിവസം ഉള്ള പ്രവർത്തനം കാര്യങ്ങളൊക്കെ.
പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ഞങ്ങൾ മണ്ഡലാടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ, സ്റ്റേറ്റ് അടിസ്ഥാനത്തിലൊക്കെ പ്രവർത്തിക്കുന്നു.
ഉവ്വ.
ഇതിപ്പോ ഞങ്ങളുടെ അഷ്റഫ് കൂട്ടായ്മ റെസ്ക്യൂ ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അത് വായിക്കാൻ പറ്റും.
ആ ഉവ്വ. ആ ഉവ്വ.
AKRF എന്നുള്ളത്, അഷ്റഫ് AKRF, Ashraf കൂട്ടായ്മ റെസ്ക്യൂ ഫോഴ്സ്.
AKRF അല്ലേ? ഓ ആ,
ദുരന്ത നിവാരണ സേനയുണ്ട് ഞങ്ങൾ, അതിന്റെ സേനയുണ്ട്.
അതോറിറ്റിയാണല്ലേ? ഓക്കെ,
വയനാട് ദുരന്തത്തിലെല്ലാം നമ്മൾ ഒരുപാട് ഈ യൂണിഫോമിൽ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തതാണ്.
ചെയ്തു.
അതുപോലെ നമ്മുടെ കൂട്ടിക്കൽ മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോഴൊക്കെ ഒരുപാട് സഹായ സഹകരണങ്ങളായിട്ട് ഞങ്ങൾ കൈസഹായമായിട്ടും ചൂരൽമല ഉരുൾപൊട്ടലൊക്കെ നമ്മൾ അതിലൊക്കെ എത്തിയതാണ്.
ചൂരൽമല അല്ലേ? ഓ, അത് ഭയങ്കര ഒരു ഇത് തന്നെയല്ലോ. നമ്മള് കേരളക്കാര് മൊത്തം ഒരു വേദന ആയിട്ട് കണ്ടൊരു കാര്യമല്ലേ അത്?
അപ്പോൾ അത് തന്നെ. ഇതിപ്പോൾ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചാണ് ഞങ്ങളിപ്പോൾ ഈ ചെയ്യുന്നത്. മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലാണ്.
ഉവ്വ.
ഈ അഷ്റഫ് കൂട്ടായ്മയുടെ എറണാകുളം ജില്ലയുടെ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി ആണ് അഷ്റഫ് പട്ടമാകുടി ഇദ്ദേഹം.
ആ, പട്ടമാട്
അതുപോലെ തന്നെ ഇദ്ദേഹം അഷ്റഫ് കൂട്ടായ്മയുടെ എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ് അഷ്റഫ് ആദം. പിന്നെ ഇത് ഞങ്ങളുടെ AKRF ഫോഴ്സിന്റെ എറണാകുളം ജില്ലയുടെ കൺവീനറാണ്. ഞാൻ AKRFന്റെ സംസ്ഥാന ക്യാപ്റ്റനാണ്.
ക്യാപ്റ്റനാണ് അല്ലേ?
അങ്ങനെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ, നമ്മളെ മെയിൻ അക്ഷരമൊക്കെ അവിടെ
കുറച്ചു പേരൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് പുന്നമറ്റം അഷ്റഫ് ഒക്കെ ഉണ്ട്.
പുന്നമറ്റം.
അപ്പൊ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അവരൊക്കെ ഓരോ ജോലി തിരക്കുള്ളതുകൊണ്ട് അവരെല്ലാം ഓരോരുത്തർ കഴിഞ്ഞു പോയി. നമ്മൾ ഇന്ന്
ഹോമിയ
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി നമ്മളിവിടെ ശുദ്ധീകരണവുമായിട്ട് ബന്ധപ്പെട്ട് മൂവാറ്റുപുഴ ഹോമിയോ ആശുപത്രി ധാരാളം രോഗികളൊക്കെ വരുന്നതും അതുപോലെ തന്നെ അവർക്ക് വാഹനം വെക്കാനുള്ള സൗകര്യം ഒക്കെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി ഈ ക്ലീനിങ് ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
ഗാന്ധി ജയന്തി പ്രമാണിച്ച് ഉവ്വ, ഉവ്വ, ഉവ്വ. ഉവ്വ.
അപ്പോൾ അഷ
അപ്പൊ വളരെ സന്തോഷം. എന്തായാലും നിങ്ങളെപ്പോലുള്ള കൂട്ടായ്മയൊക്കെ കാണാൻ പറ്റിയത് തന്നെ വളരെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എന്തായാലും ഞാനും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത ആളാണ്. അപ്പൊ എനിക്കത് വലിയൊരു കാര്യമായിട്ട്, ഒരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു, വലിയൊരു ആദരമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും വളരെ സന്തോഷം. എല്ലാവർക്കും നന്മ വരട്ടെ. നല്ലൊരു ഗാന്ധി ജയന്തി ആശംസകളും. ഓക്കെ.
ജയ് അഷ്റഫ് കൂട്ടായ്മ.
ജയ് അഷറഫ് കൂട്ടായ്മ.